വാസിഷ്ഠത്തിൽ കുംഭൻ ശിഖിധ്വജനോട് ചോദിക്കുന്ന ചോദ്യം ഓർമ്മിക്കുക. ശിഖിധ്വജൻ ചോദിക്കുന്നു, അദ്ദേഹം കാട്ടിൽ പോയി തപസ് ചെയ്യുകയാണ്, എന്നിട്ടും ബ്രഹ്മാനന്ദം കിട്ടുന്നില്ല. ത്യാഗം കൊണ്ട് കിട്ടുന്നാണല്ലോ, ഞാനെല്ലാം ത്യജിച്ചല്ലോ, എൻ്റെ രാജ്യം ത്യജിച്ചു, ഖജനാവ് ത്യജിച്ചു, ഭാര്യയെ ത്യജിച്ചു. അപ്പോ ബ്രഹ്മചാരി ചോദിക്കുന്നത് എന്താ? രാജാവേ, ഇതൊന്നും അങ്ങയുടേതല്ലല്ലോ, പിന്നെ അങ്ങ് എങ്ങനെ ത്യജിച്ചു? ഒന്നുകിൽ അതില്ലാതാവും, അല്ലെങ്കിൽ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളില്ലാതാകും. അപ്പൊ പിന്നെ ആരുടെ ആരുടേത്? അപ്പൊ ഇതൊന്നും അങ്ങയുടേതല്ലല്ലോ, അപ്പൊ പിന്നെ എന്താണ്? എന്നാ ഞാൻ എൻ്റെ ശരീരം ത്യജിച്ചു കളയാം. രാജാവെ, വിഡ്ഢിയാകരുത്, ശരീരം അങ്ങയുടേതല്ലല്ലോ, പിന്നെ അങ്ങ് എങ്ങനെ ത്യജിക്കും? എന്ന് വെച്ചാൽ ഈ ശരീരം ഇപ്പൊ ഇവിടെ വിട്ടിട്ട് ഇട്ടിട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഇട്ടിട്ട് പോകണം. അങ്ങനെയുള്ള ശരീരം എങ്ങനെയാണ് അങ്ങയുടേതാകുന്നത്? അപ്പൊ പിന്നെ എന്താ എൻ്റേത്? ഇതൊക്കെ എൻ്റേതാണെന്ന ചിത്തം, സങ്കല്പം, മനസ്സ്, അതാണ് അങ്ങയുടേത്. അതിനെ ഉപേക്ഷിച്ചു ചിത്തത്തെ ത്യജിക്കൂ. ചിത്തത്യാഗം ഇത് സർവത്യാഗം. ചിത്തത്തിനെ ത്യജിക്കുന്നതാണ് സർവത്യാഗം. ചിത്തത്തിനെ എങ്ങനെ ത്യജിക്കാൻ പറ്റും? അത് ചിത്തമുൾപ്പെടെ സർവവും ബ്രഹ്മമാണെന്നുറപ്പിക്കുക. വളയെ എങ്ങനെ ത്യജിക്കാൻ പറ്റും? സ്വർണമാണെന്നുറപ്പിക്കുക. വളയില്ല പിന്നെ, വളയും സ്വർണം. വളയുടെ രൂപം ഒരുപക്ഷെ കണ്ടോട്ടെ, കണ്ടാൽ തന്നെയും അങ്ങനെ ഒരു വസ്തുവില്ല, വള എന്നൊരു വസ്തുവില്ല, സ്വർണമേ ഉള്ളൂ. അതുകൊണ്ട് സർവം ഈശ്വരമയമെന്നുറപ്പിക്കുക. ഈശാവാസ്യമിദം സർവം തേന ത്യക്തേന ഭുഞ്ജീഥ. നാമരൂപങ്ങളെ ത്യജിച്ചിട്ട് ജഗത്തിനെ ബ്രഹ്മമാക്കി മാറ്റി അനുഭവിക്കൂ. നാമരൂപങ്ങളെ എങ്ങനെ ത്യജിക്കും? ആ നാമരൂപങ്ങളെയും ബ്രഹ്മമായിട്ട് കാണൂ. അത് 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 ശരിയാണോ സാർ? അതെ, നിങ്ങൾക്ക് നല്ല ബോധ്യമായെങ്കിൽ, ഗുരുപദേശം കൊണ്ട് കാര്യം ബോധ്യമായെങ്കിൽ, കയറിൽ കാണുന്ന പാമ്പിനെയും കയറായിട്ട് കാണൂ. ഇനി എന്ത് പേടി? ദൂരെ മാറി നിന്നപ്പോ വീണ്ടും പാമ്പാണെന്നൊരു തോന്നലേ അദ്ദേഹം പറഞ്ഞല്ലോ, അവിടെ പാമ്പിന്റെ കണിക പോലുമില്ല, അതുകൊണ്ട് ഇനി പേടിക്കാനേ ഇല്ല. മരുഭൂമിയിലെ കാനൽ ജലത്തെയും മരുഭൂമിയായി കാണൂ, അതുപോലെ ഈ പ്രപഞ്ചത്തെയും ബ്രഹ്മമായി കാണൂ. സർവം ബ്രഹ്മമയം രേ രേ മടയാ മടയാ നമ്മുടെ സദാശിവ ബ്രഹ്മേന്ദ്രർ ആളുകളെ വിളിച്ചു പറയുകയാണ്, രേ രേ സർവം ബ്രഹ്മമയം കിം ഭോക്തവ്യം കിമഭോക്തവ്യം സർവം ബ്രഹ്മമയം.
ഇത് ഈ തത്വം ശാസ്ത്രീയമായി ഗ്രഹിച്ചുകൊണ്ട് മനസ്സിനെ അല്പമൊന്ന് ശ്രദ്ധയോടെ ഉണർത്തി നിർത്താമെങ്കിൽ ഇത് കുറച്ചു കാലം അഭ്യസിച്ചാൽ പിന്നെ വിട്ടുപോകാതെ നമ്മെ പിന്തുടരും. എന്ത് കണ്ടാലും ആദ്യം തോന്നുന്നത് ബ്രഹ്മം, പിന്നെ നാമരൂപം, പിന്നെ കൈകാര്യം ചെയ്യാനുള്ള നാമരൂപം. ഒരു വിരോധവുമില്ല. ആദ്യം വള കണ്ടാൽ ആദ്യം സ്വർണം, പിന്നെ അത് നമുക്കെടുത്ത് കയ്യിലിടാം. അതുപോലെ ഈ പ്രപഞ്ചത്തെ ഗംഭീരമായി വ്യവഹരിക്കൂ, പക്ഷേ സർവം ബ്രഹ്മമയം എന്ന ആ പരമശാസ്ത്രീയ സത്യം ഒരു നിമിഷം വിസ്മരിക്കരുത്. നാരദനും മറ്റും നിമേഷാർത്ഥം നതിഷ്ഠന്തി വൃത്തിം ബ്രഹ്മമയീം വിനാ എന്നാണ്. ഇമാ ഘടപടാകാര പദാർത്ഥശതശക്തയ ബ്രഹ്മൈവ നാന്യദസ്തീതി നിശ്ചയ സമ്യഗീക്ഷണം. ഈ ഘടപടാകാര ശതശക്തയ, കോടം, വസ്ത്രം, മണ്ണാങ്കട്ട, അവതാരങ്ങൾ, അത് ഇത് എന്നിങ്ങനെ കാണപ്പെടുന്ന നൂറുകണക്കിന് കാഴ്ചകൾ ബ്രഹ്മൈവ, ബ്രഹ്മം മാത്രം, നാന്യദസ്തി, ലേശം പോലും മറ്റൊന്നില്ല. ഇതി നിശ്ചയ സമ്യഗീക്ഷണം, ഈ നിശ്ചയമാണ് ശരിയായ നിശ്ചയം. നിശ്ചയോയോ ഹരാദീനാം ഹൃദി തിഷ്ഠതി നിർമ്മലഃ ഋഷീണാം നാരദാദീനാം. പരമശിവൻ ഈ പ്രപഞ്ചം സംഹരിക്കുന്നത് ഈ നിശ്ചയത്തോടു കൂടിയാണ്. സംഹരിക്കപ്പെടുന്ന സകല വസ്തുക്കളും ബ്രഹ്മം. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ആനന്ദ നൃത്തം നടത്തിക്കൊണ്ടാണ് ശിവൻ പ്രപഞ്ച സംഹാരം നിർവഹിക്കുന്നത് എന്നാണ്. പ്രപഞ്ച സംഹാരം നിർവഹിക്കുമ്പോൾ ആനന്ദ നൃത്തം എന്നാണ് ഞാൻ ചുരുക്കി പറഞ്ഞത്. ഈ ഗംഭീരമായ ശാസ്ത്രസത്യം കൂടുതലൊന്നും വേണ്ടല്ലോ. ദൃക്ക് ദൃശ്യം, സകല പ്രപഞ്ചത്തെയും രണ്ടായി തിരിക്കുക. ദൃഗ്ബ്രഹ്മ, ദൃശ്യം മായ. ഇതി വേദാന്ത ഡിണ്ടിമ. ഇത് വേദാന്തത്തിന്റെ പെരുമ്പറഘോഷം. ഇതിനെ വെല്ലുവിളിക്കാൻ ഇന്ന് വരെ ആരും ഉണ്ടായിട്ടില്ല, ഇനി ഈ ലോകത്താരും ഉണ്ടാവാനും പോകുന്നില്ല, സംശയമില്ല.